എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ചില മനുഷ്യരെ നമ്മൾ ഹൃദയപൂർവ്വം അകമഴിഞ്ഞ് വിശ്വസിക്കാറുണ്ട്. എന്തുകൊണ്ടാണത്? ദീർഘകാലമായി നമുക്കറിയാവുന്നവർ പല സാഹചര്യങ്ങളിലും കാലങ്ങളും കാലാവസ്ഥകളും ഒക്കെ മാറിയിട്ടും കൂടെ നിന്നവർ തള്ളിപ്പറഞ്ഞിട്ടും നമ്മെ വിട്ടുപോകാതെ നമ്മുടെ വീഴ്ചയിലും താഴ്ചയിലും നഷ്ടത്തിലും ലാഭത്തിലും എല്ലാം നമ്മോട് കൂടെ നിൽക്കുന്ന ചില വ്യക്തികൾ നമുക്കുണ്ട്, അല്ലേ? വളരെ അപൂർവമാണ്. അങ്ങനെയുള്ളവർ നമ്മോട് ഹൃദയപൂർവമായി ഇടപെടുന്നത് കൊണ്ടും നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടും അവരെ വേദനിപ്പിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രമിക്കും, ശരിയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ആരെയാണ് നാം പിന്നെ വേദനിപ്പിക്കുന്നത് നമ്മുടെ വാക്കുകൾ കൊണ്ട്? സ്നേഹമില്ലാത്തവരെ. നമുക്ക് സ്നേഹമുള്ളവരെ നമ്മൾ വേദനിപ്പിക്കുമോ? അറിഞ്ഞുകൊണ്ടൊരിക്കലും ചെയ്യില്ല. ദേഷ്യപ്പെടാം, ചിലപ്പോൾ നമുക്ക് ഇത്തിരി കട്ടിയായിട്ടൊക്കെ സംസാരിച്ചെന്നിരിക്കാം. എന്നാലും പിന്നീട് നമ്മൾ രമ്യപ്പെടും. പറഞ്ഞതിന് നമ്മൾ ചെന്ന് അവരോട് അവരുടെ ആ വേദനയെ നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കും. എന്നാൽ ചിലരോട് നമുക്കൊരിക്കലും അങ്ങനെ അടുക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് തരം? അതിന് കാരണമുണ്ട്. ഹൃദയപൂർവമായി സ്നേഹിക്കുന്ന ഒരു തലമുറയല്ല ഇപ്പോഴുള്ളത്. വളരെ വിഘടിത സ്വഭാവമുള്ള ഗ്രൂപ്പിസമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കൂടെ ഇരിക്കുകയും കേൾക്കുകയും ചെയ്യും, എന്നിട്ട് പോയി മറ്റൊരാളുടെ അടുത്ത് അത് പറഞ്ഞു കൊടുക്കും. നമുക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് നമ്മളോട് പറയാതെ ഉള്ളിൽ വെച്ച് പെരുമാറും. ഇങ്ങനെയുള്ള ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവമായി സ്നേഹിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ് എന്നാണ് കാലം തെളിയിക്കുന്നത്. അതുകൊണ്ട് നാം സ്നേഹിക്കുന്നവരെയും വിശ്വസിക്കുന്നവരെയും നമുക്ക് നഷ്ടപ്പെടുത്താതെ, നമ്മുടെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാതെ, നമ്മുടെ കൂടെ നിർത്തി നമ്മുടെ ജീവിതമാകുന്ന ഈ നൗക തുഴഞ്ഞു പോയാൽ മതിയാവും.
സ്നേഹിക്കാൻ നമുക്ക് ആരെങ്കിലുമൊക്കെ വേണം. അത് നമ്മുടെ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും, അത് കുടുംബം, നമ്മുടെ സഹോദരങ്ങൾ. എന്നാൽ നമ്മുടെ സഹോദരന്മാരെ പോലെ പറ്റുള്ള നമ്മോട് ചേർന്ന് നിൽക്കുന്ന ചില സ്നേഹിതർ നമുക്കുണ്ടായിരിക്കണം. അത് നമുക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കും. അവരെ നമുക്ക് വേദനിപ്പിക്കാതെ കഴിയുന്നതും നമ്മുടെ സാഹചര്യങ്ങളിൽ രമ്യപ്പെട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ ബന്ധങ്ങൾ ശക്തമായി നിലനിൽക്കും. അതുകൊണ്ട് നമുക്കൊന്ന് പരതി നോക്കാം, അല്ലേ? നമ്മുടെ സ്നേഹിതരെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നമ്മോട് വളരെ ആഴത്തിൽ സ്നേഹിച്ച ചിലരെയൊക്കെ നമ്മൾ മറന്നുപോയിട്ടുണ്ടോ, മാറിപ്പോയിട്ടുണ്ടോ? നമുക്കവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാം. God bless you.